ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഗീവ് എവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. ഇന്ന് നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. മെറ്റീരിയൽ ജോർജറ്റാ വന്നേക്കുന്നത്. യോക്കിൽ നല്ല രസമായിട്ടൊരു പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കാണാനാണ് രസം. നല്ല ബ്രാസോ വീവിങ്സ് വന്നിട്ട് മിറർ വർക്ക് വരുന്ന ദുപ്പട്ട. നമുക്ക് ഇത്രയും നാൾ നമ്മൾ ഷിഫ്ലി മെറ്റീരിയലിന്റെ കൂടെയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളൂ. ജോർജറ്റിന്റെ കൂടെ ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്ത് വരുന്ന ഫസ്റ്റ് ടൈമാണ്. നല്ല രസമായിട്ടോ കാണാനായിട്ട്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലെങ്ത് ഉണ്ട് ദുപ്പട്ടയ്ക്ക്. Two point three zero metre length വരുന്നുണ്ട്. ടോപ്പിനും ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ലൈറ്റ് ആയിട്ട് വരുന്നൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാട്ടോ. യോക്കിൽ നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വന്നിട്ട് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനൊരു നല്ല മെറ്റീരിയലാണ്. അടിപൊളി കളക്ഷൻ ആട്ടോ. ഈ റേറ്റിന് ഭയങ്കര ലാഭം ഈ ഒരു മെറ്റീരിയൽ. സെവൻ ഡബിൾ നയനേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു ഗ്രേ ഗ്രീൻ ഷെയ്ഡാട്ടോ. ഗ്രേയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ. വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളറാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കുന്നത്. റെയർ ആയിട്ട് കാണുന്ന ഒരു കളറാട്ടോ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരുവേ. നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡാ. നല്ല ഡാർക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. യോക്കിൽ ഈ പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. നല്ല ജോർജറ്റിന്റെ മെറ്റീരിയലോ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് മിറർ വന്നിട്ട് ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് പിസ്ത ഗ്രീന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് ആട്ടോ വരിക. ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വന്നേക്കുന്ന ദുപ്പട്ടയാട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നല്ലൊരു വയലറ്റ് കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല യോക്കില് പോട്ട്ലി ബട്ടൺ മാത്രമേ വെച്ചിട്ടുള്ളൂ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു forty seven inch forty eight inch വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് വരുന്നുണ്ട്. Two point three zero metre length വരുന്നുണ്ട്. ഡബിൾ സൈഡ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് മൗ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ജസ്റ്റ് ഒരു പോട്ട്ലി ബട്ടൺ മാത്രമേ വെച്ചിട്ടുള്ളൂ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
ലാസ്റ്റ് വൺ ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ്. ബാക്കി എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. പോട്ട്ലി ബട്ടൺ മാത്രമേ വന്നിട്ടുള്ളൂ. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ബ്ലാക്കിൽ ഈ ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുമ്പോൾ ഭയങ്കര രസമായിട്ടോ കാണാൻ. പിന്നെ നമുക്ക് വേറെ ചുരിദാറിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാമല്ലോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.